Hi, welcome to Kiswah online shopping. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ Vadanappally പുതുക്കുളങ്ങര സുലു ടവറിലാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. മെസ്സേജ് അയക്കുക. ഫുള്ളായിട്ട് ഡീറ്റെയിൽ എന്താണെന്നുണ്ടെങ്കിൽ അതിലൂടെ നമുക്കറിയാം കേട്ടോ. ഓക്കെ, അപ്പോൾ സുലു ടവറിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഉള്ളിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. ഓൺലൈൻ ഓർഡർ ചെയ്യാനായിട്ടുള്ള നമ്പറും ഇതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇതിലൂടെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് തീർക്കാം. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പ്രോഡക്റ്റ് വീട്ടിലെത്തും. DTDC by Indian പോസ്റ്റിലേക്ക്. പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റിൽ നിന്ന് തുടങ്ങുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കണ്ടില്ലേ? അപ്പോൾ ഇതിന്റെ ഈ ഒരു നെക്ക് പോർഷനിൽ നമുക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത് ആ ഒരു മിറർ വർക്കാണ്. ഗ്ലാസ് ടൈപ്പ് മിററാണ്. പിന്നെ ആ ഒരു ഡയമണ്ട് ഇങ്ങനെ സംഭവം സെറ്റ് ആക്കിയിട്ടുണ്ട് കണ്ടോ. പിന്നെ ഒരു ലൈറ്റ് ഷെയ്ഡ്, ഒരു ലൈറ്റ് ഒരു കോപ്പർ എന്ന് പറയാൻ പറ്റില്ല, അല്ല ഒരു ലൈറ്റ് ഗോൾഡ് പോലത്തെ ഒരു ഷെയ്ഡിൽ സിസ്റ്റം നല്ല രസമാക്കിയിട്ട് കണ്ടോ. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ പറയാനായിട്ടുള്ളത്. ഇതിലും നമുക്ക് ഗ്ലാസ് വർക്ക് ഉണ്ട്, മിറർ വർക്കാണ്, പ്ലാസ്റ്റിക് അല്ല, ഡയമണ്ട് ഉണ്ട്. പിന്നെ അതിൽ ഫുള്ള് ആ ഒരു ഫ്ലോറിൽ ആ ഒരു പ്രിന്റ് പോലെ, ഡിജിറ്റൽ പ്രിന്റ് പോലെ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ഓഫ് വൈറ്റ് ആണ് വരുന്നത്. കിഡിലെ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയൽ, ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ. ഓക്കെ, താഴ്ഭാഗം കണ്ടില്ല, നല്ല രസകരമാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലെ പാൻറ് ഒരു വെറൈറ്റി ടൈപ്പ് പാന്റ് കേട്ടോ. ഇതിന് ഗറാറ, ഓക്കെ, മറ്റേ ഫ്രില്ലും ഫ്ലീറ്റ്സ് ഒക്കെ വരുന്നത്. പിന്നെ ഇത് പ്ലാസോ എന്ന് പറയുന്നവരുണ്ട്, പ്ലാസോ എന്ന് പറയും, ഗറാറ എന്ന് പറയും, ഇത് വേണമെങ്കിലും പറയാം. ഓക്കെ, അപ്പോൾ ഇതിലിങ്ങനെ നല്ല ലൂസ് ആയിട്ടുള്ള പാൻറ്റാണ്. താഴ്ഭാഗത്ത് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഫുള്ളായിട്ട് ലൈനിങ്ങും അവൈലബിൾ ആണ്. ഒരു കിഡിലൻ പ്രൊഡക്റ്റ്. ഓക്കെ, അപ്പോൾ ട്യൂൺ ചെയ്തിരുന്നോളൂ, നിങ്ങൾക്കൊന്നും മിസ്സായി പോകില്ല ഇന്നത്തെ വീഡിയോയിൽ. നല്ല കളക്ഷൻസും ബെസ്റ്റ് Affordable price ഉം ആണ്. ഇതിന്റെ ഷോളും നമുക്ക് ഇങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല രസമുള്ള ഒരു ഷോൾ തന്നെ. അതിൽ ഷോളിന്റെ വൺ സൈഡ് സ്കാലപ്പ് കണ്ടോ, ഈ ഒരു സിസ്റ്റം കണ്ടോ, നല്ല രസമായിട്ടുണ്ട് അല്ലേ. ആ ഒരു ഡയമണ്ടൊക്കെ അതിൽ സ്റ്റിക്ക് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഒരു വേവ് ഫോമിൽ അതേപോലെ തന്നെയാണ് റൈറ്റ് സൈഡിലും ആൻഡ് ലെഫ്റ്റ് സൈഡിലും നല്ല വീതി എന്നുള്ള ഷോളാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഇമ്പോർട്ടഡ് ടൈപ്പ് ഓഫ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ക്വാളിറ്റി ഉണ്ട്, പ്രീമിയം ക്വാളിറ്റി ആണ്. ഷോപ്പിൽ മിനിമം ഇതൊക്കെ സെയിൽ ചെയ്യുക ഒരു 3000, 2800 ആ റേഞ്ചിലൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വില വളരെ ചെറിയൊരു നിസ്സാരമായിട്ടുള്ളൊരു പ്രൈസാണ്. ഓൺലി 2095 കേട്ടോ. 2095-ൽ ഫുള്ളായിട്ട് വർക്കാണ്. നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്, പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഇതിൽ ഫുൾ ഡീറ്റെയിൽ വരുന്നത് XXL സൈസിൽ ഈ ഒരു പോർഷൻ വരുന്നത് 33 ഇഞ്ച് ലെങ്ത്തിലാട്ടോ കണ്ടോ. അപ്പോൾ ക്വാളിറ്റിയോട് കൂടി ഒരു ഡിഫറെൻ്റ് ആയിട്ട് തിങ്ക് ചെയ്യുന്നവർക്ക്, ഡിഫറെന്റ് ഡിഫറെന്റ് ആഗ്രഹിക്കുന്നവർക്ക്, പ്രീമിയം ക്വാളിറ്റി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണത്. അതും നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബെസ്റ്റ് Affordable പ്രൈസിലാണ് കേട്ടോ.
നെക്സ്റ്റ് വൺ ബ്ലാക്ക് ഷെയ്ഡാണ്, ഡാർക്ക് ബ്ലാക്ക് ആണ്. അപ്പോൾ ഇതിൽ നരച്ച ബ്ലാക്ക് അല്ല, പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. ഓക്കെ, ഇതിൽ നോക്കി കണ്ടോ, നല്ല ഭംഗിയോട് കൂടിയിട്ട് നല്ല കോൺട്രാസ്റ്റിലാണ് ഇത് എടുത്ത് കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല രസകരമായിട്ടുള്ള വർക്കാണ് ഇതിൽ ഫുള്ളായിട്ട് താഴെ വരുന്നത്. വർക്കൊക്കെ ഒരു രക്ഷയില്ല, ഒരു കെട്ടാ പിടിച്ച അടിപൊളി വർക്കാട്ടോ. കണ്ടോ, ഡാർക്ക് ബ്ലാക്ക് ആൻഡ് സൂപ്പർ വർക്കാട്ടോ. മിറർ വർക്കാണ് ഫുള്ളായിട്ട് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് നോർമൽ കണ്ടോ, ഈ ഒരു പാൻറ്റും നമുക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഷോളും നമുക്ക് ഇതുപോലെ ഇങ്ങനെ നല്ലൊരു കിഡിലൻ ഷോളും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഉണക്കി വെച്ച മഞ്ഞളിന്റെ കളർ എങ്ങനെ ഉണ്ടാവും, ആ ഒരു കളർ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു മഡ് കളർ അങ്ങനെയും പറയാം. ഓക്കെ, നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്, ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡുകളാണ്. ഇതിങ്ങനെ വെയർ ചെയ്തിട്ട് ഇത് നിങ്ങൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിന്റെ ഭംഗി വരാം. കാരണം ഏറ്റവും കൂടുതൽ അഴക് നിങ്ങൾക്ക് തന്നെയല്ലേ. കണ്ടോ, ഇതിൽ ഫസ്റ്റായിട്ട് ഓപ്പൺ ചെയ്യണമെങ്കിൽ ഇതിന്റെ മിറർ വർക്ക് സംഭവങ്ങളൊക്കെ വേർതിരിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പം അതിലേക്ക് നമുക്ക് ഇതും കൂടി അപ്ലൈ ചെയ്യുന്നു, ഷോളും കൂടി കൊടുക്കുന്നു, വേറെ തന്നെ ലുക്ക് ലൈക്ക് ബ്യൂട്ടി. കുറച്ച് ഡാർക്കാണ്, വളരെ ലൈറ്റ് അല്ല ഈ ഷെയ്ഡ് വരാം കേട്ടോ. പീകോക്ക് ഷെയ്ഡാണ്, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. 2095 XXL size. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നമുക്ക് ഫീൽ ചെയ്യുക ഒരു ഇമ്പോർട്ടഡ് ആ ഒരു ഇതിലാണ് ഇത് ഫീൽ ചെയ്യുക കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ആണ് പ്രൊഡക്റ്റ് വരുന്നത്. 2095 XXL 33 ഇഞ്ചിലാണ് ഇതിന്റെ ഈ ഒരു ഇതിന്റെ ടോപ്പ് വരുന്നത്. പിന്നെ നമുക്ക് ഈ ഭാഗം ഇങ്ങനെ ഒരു പ്ലാസോ ടൈപ്പ് പോലെ ഗറാറ ടൈപ്പിൽ ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇതിങ്ങനെ സ്റ്റില്ലായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു സ്കേർട്ടിന്റെ ഫീലാണ് നമുക്ക് വേറെ ചെയ്ത ഫീലാണ് നമുക്ക് കിട്ടുക കേട്ടോ. സ്റ്റില്ലായിട്ട് ആകുമ്പോൾ നമുക്ക് ഒരു സ്കേർട്ട് വേറെ ചെയ്ത ഫീലാണ് കിട്ടുക കണ്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള കളക്ഷൻസ് ബെസ്റ്റ് പ്രൈസ് ആണ്, മിസ് ചെയ്യരുത്. എന്താ ഈ ഷോളിന്റെ സെയിം മെറ്റീരിയൽ എല്ലാം കണ്ടില്ലേ, ഷോൾ കണ്ടില്ലേ, വളരെ സോഫ്റ്റ് ആണ് മെറ്റീരിയൽ കേട്ടോ. സോഫ്റ്റ് മീൻസ് ട്രാൻസ്പെറന്റ് അല്ല കേട്ടോ, ട്രാൻസ്പെറന്റ് അല്ലാത്ത നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ഒറിജിനൽ ഷിമ്മർ ആണ്. അതുപോലെ ഷിഫോൺ പോലെ കുഴഞ്ഞു കിടക്കുന്ന രീതിയിലാണ് നമുക്കിത് ഫീൽ ചെയ്യുക. ചിലപ്പോൾ ഒരു സിൽക്ക് പോലൊക്കെ ഒരു ഏകദേശം അതിൻ്റെ ഒരു ഗ്ലേസിങ് ആണ്, സിൽക്ക് അല്ല, ഒരു ഗ്ലേസിങ് അങ്ങനെയാണ് വരിക, ഒരു ഗ്ലോസി ആയിട്ടുള്ള കണ്ടോ. ഫുൾ ഒരു അടിച്ചുപൊളി ഒരു പാർട്ടി വെയർ കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ആയിട്ടാണ്. സ്ലീവിന്റെ ഹാൻഡിൽ ഫുള്ളി വർക്ക് ഉണ്ട്, സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. നെക്ക് പോർഷനിൽ ഫുൾ ആയിട്ട് ഒരു ഗോൾഡൻ ഷെയ്ഡിലാണ്, മൈൽഡ് ആയിട്ടുള്ള ഗോൾഡൻ ഷെയ്ഡിൽ സ്റ്റോൺ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അതും ഗ്ലാസ് ടൈപ്പ് ആണ്. പിന്നെ അത് പാനൽ കട്ട് ഇഷ്ടമുള്ളവർക്ക് 1 2 3 4 5 പാനൽ കട്ട് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ആ ഒരു സെറി വർക്കാണ് അതിൽ full, sorry sequins with thread ആണ് വരുന്നത്. താഴെ ഫുള്ളായിട്ട് സീക്വൻസ് ഉണ്ട്, ഡയമണ്ട് ഉണ്ട്, ത്രെഡ് വർക്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആട്ടോ. അതിൽ നിങ്ങൾക്ക് പാൻറ് അവൈലബിൾ ആണ്, പിന്നെ ഷോൾ അവൈലബിൾ ആണ്. നല്ല പ്രീമിയം ഉഷാറായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഷോളിന് ഒരുപാട് വീതിയില്ല, നല്ല ലെങ്ത് ഉണ്ട്. രണ്ട് സൈഡും നല്ല രസകരമായിട്ട് നല്ല സ്കാലപ്പ് ഉണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഇങ്ങനെ ലെയർ ലെയർ ആയിട്ട് ഇങ്ങനെ വീണ്ടും പോയിട്ടുണ്ട്. ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. പാർട്ടി വെയർ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ ആയിട്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം നല്ല ലെങ്ത്തുള്ള ടൈപ്പില്ല, അതുകൊണ്ട് പാൻറ് ഇതുപോലെയാണ് വരുന്നത്. പാൻറ് ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ലാവൻഡർ പർപ്പിൾ അതുപോലത്തെ ഷെയ്ഡാണ് വരുന്നത്. പാന്റിന്റെ താഴ്ഭാഗത്ത് നമുക്ക് വർക്ക് ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള നല്ല പ്രീമിയം പ്രൊഡക്റ്റ് ആട്ടോ. അപ്പൊ ഇതൊരു നമുക്ക് എക്സൽ സൈസിൽ ഡബിൾ എക്സൽ സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. 50 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, സൈഡ് ഓപ്പൺ അല്ല, പാനൽ കട്ടാണ്. ഫുൾ ത്രെഡ് സീക്വൻസ്, നല്ല അഴകുള്ള ഒരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. Please don't miss it. കാരണം അത്രയും നല്ല പ്രൊഡക്റ്റുകളാണ് നിങ്ങൾക്ക് തരുന്നത്. പുറകുവശത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല. ലൈനിങ് ഒക്കെ അപ് ടു here ആയിട്ട് നമുക്ക് നല്ല രസകരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു നെഗറ്റീവ് സൈഡ്സും ഇല്ല. വളരെ വിരളമായിട്ടുള്ള ക്വാണ്ടിറ്റി ഉള്ളൂ. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോ. നല്ല ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. കണ്ടാ, കഴുത്തൊക്കെ നല്ല രസകരമാണ്. ലൈനിങ് അവൈലബിൾ ആണ്. നല്ലൊരു ഷിമ്മറിൽ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. It's look like silky pattern ആണ് നമുക്ക് ഒരു ഫീൽ ചെയ്യുക, അതായത് ഒരു ഗ്ലോസി ഫീൽ ചെയ്യുക. കണ്ടോ, സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു ഡാർക്ക് ആഷും സ്ലൈറ്റ് കളറും ഇല്ലേ, അതുപോലത്തെ ഒരു ഷെയ്ഡ്. ഇത് വരുന്നത് ഒരു ഓണിയൻ പിങ്ക്, ഒരു ഡെപ്ത് ഉള്ള ഓണിയൻ പിങ്ക് കേട്ടോ. ഓക്കെ, നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ്. മൂന്ന് ഷെയ്ഡാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ തന്നെ ചിനോൺ സിൽക്കിലൊക്കെ കണ്ടിരുന്നു 1200-ന് 1400-നൊക്കെ. മെറ്റീരിയൽ സൂപ്പർബാണ്. ഷിമ്മറിലെ ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല രസകരമായി വൃത്തിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് ചൂസ് ചെയ്യാം കേട്ടോ. അതും ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ. വൈറ്റ് കളർ വാവും, പിങ്ക് കളർ വാവും. ആ വീഡിയോസൊക്കെ നോക്കിയാണ് അതിന്റെ പ്രൈസൊക്കെ 4000, 5000, 6000 ഒക്കെയാണ് അതിന്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, നമ്മളെ പ്രൈസൊക്കെ ആകെ ഇന്നത്തെ വീഡിയോയിൽ മാത്രമേ ആയിരിക്കും 2095 ഇട്ടുണ്ടാവുക കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രോഫിറ്റ് ഇടാതെ നല്ല നല്ല പ്രോഡക്റ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഭാഗത്തും ഒരു ഹെൽപ്പ് വേണം. നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, നിയറസ്റ്റ് ബെസ്റ്റ് എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുത്ത് ഒന്ന് ഹെൽപ്പ് ചെയ്യുക, നല്ല നല്ല കളക്ഷൻസ് സ്വന്തമാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആ ഒരു ഓഫർ കിട്ടുമ്പോൾ എല്ലാവരും ഹാപ്പി ആവില്ലേ? പിന്നെ ഷോപ്പിൽ വരുന്ന ഒരുപാട് പേര് ഇപ്പോൾ പറയാറുള്ളത്, ഞാൻ ആരോടും പറയില്ല, കാരണം ചിലപ്പോൾ ഞാൻ എടുത്തതുപോലെ തന്നെ ചിലപ്പോൾ അതിന്റെ കളർ ചേഞ്ച് ആരെങ്കിലും എടുക്കുന്നൊക്കെ എന്താ പറയലേ. റേറ്റ് കുറവായതുകൊണ്ട് ഒരു ഷോപ്പിൽ വന്നാൽ ഇപ്പോൾ എല്ലാവരും നല്ല ഒരു 80%-ഉം 3, 4, 5, 6 പീസൊക്കെ എടുക്കുന്നുണ്ട്. റേറ്റ് തന്നെയാണ് മെയിനായിട്ട്, പിന്നെ ക്വാളിറ്റി നല്ല പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യണം ഒരുവിധം ഡ്രസ്സൊക്കെ. പിന്നെ ലാർജ്, എക്സൽ, മീഡിയം നല്ല റേറ്റ് കുറവുണ്ടായിരിക്കും. നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഒരു 100 രൂപയ്ക്ക് ഷേപ്പ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാലും 100, 300, 400 രൂപ പ്രോഫിറ്റ് ഉണ്ട് ചിലതിലേക്ക് നിങ്ങൾക്ക്. അപ്പോൾ ഒന്ന് ചിന്തിച്ചിട്ട് ബൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം ഉഷാറാണ് കേട്ടോ.
അടുത്ത നാല് കളറുകൾ ഇതാട്ടോ. ഇതിൻ്റെ നമുക്ക് ആ ഒരു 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 ഫിനിഷിങ് എന്ന് പറയുന്നത് ഒരു സിൽക്ക് പോലെ നമുക്ക് ഫീൽ ചെയ്യും, ബട്ട് സിൽക്ക് അല്ല. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ചെറിയ പ്രൈസിൽ തരാം. ഇത് പുതിയ പ്രൊഡക്റ്റ് ആണ്. നമ്മൾ 995-ന് ഇടുന്ന ഓഫർ പ്രൊഡക്റ്റ് അല്ല. നല്ല ക്വാളിറ്റിയുള്ള ത്രെഡ്, അതിൽ നല്ലൊരു പിങ്ക് ഫ്ലോറൽ പോലെ നല്ല രസകരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. താഴേക്ക് ഇതുപോലെ പോയിട്ടുണ്ട്. പിന്നെ ഹിപ്പ് സൈസിലേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടും. സ്ട്രൈറ്റ് കട്ടിങ് അല്ല, ഷേപ്പ് കട്ടിങ് ആണ്. കർവ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. കണ്ട, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കണ്ട. അപ്പോൾ ഇതിന്റെ സ്ലീവ് ഇതുപോലെ വരുന്നു. സ്ലീവിൻ്റെ ആയിട്ടുള്ള വർക്ക് ഉണ്ട്. സ്ലീവിൽ ലൈനിങ് അവൈലബിൾ അല്ല. ഒരു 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 ഡിഫറെൻറ്റ് ടൈപ്പിൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു നെക്ക് പോർഷൻ നല്ല രസമുണ്ട് കാണാനായിട്ട്. അതേപോലെ തന്നെ നിങ്ങൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ളവരും പറയും നല്ല ഭംഗിയുണ്ട് എന്നുള്ളത്. റിയലി ഓക്കെ. താഴെ നല്ല രസകരമായിട്ടുള്ള വർക്കാണ്. Best price 1195. Price പറയാണ്ട് എനിക്കൊരു വിഷമം. ഓക്കെ, അപ്പോൾ ഇതിൽ പാൻറ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ്റിൽ ലൈനിങ് അവൈലബിൾ അല്ല, ബട്ട് ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. നമുക്കിത് നാരോ ഫിറ്റ് ആക്കിയിട്ട് നല്ല രസമായിട്ട് താഴേക്കൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ പൊളിക്കും കേട്ടോ. ഓക്കെ, പിന്നെ ഇതിന്റെ താഴെ നമുക്ക് ത്രെഡും സീക്വൻസും ഒക്കെ ഉണ്ട്. നല്ലൊരു സൂപ്പർ മാമ്പഴ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള മാമ്പഴം ഉണ്ടല്ലോ, പാകം കൂടിയതും കുറഞ്ഞതും. അതിലൊരു മാമ്പഴ കളർ. ഓക്കെ, ഇതിൽ ഫുള്ളായിട്ട് ഇങ്ങനല്ല, ആ ഇങ്ങനെ തന്നെ. ഓക്കെ, ഇതിലും ഫുള്ളായിട്ട് നമുക്ക് വൺ സൈഡായിട്ട് നല്ല സ്വീക്വൻസ്, ത്രെഡ്, അതേപോലെ തന്നെ ടിഷ്യൂ ഒന്നല്ല കേട്ടോ, ടിഷ്യൂ പേപ്പർ അല്ല അത്. ഓക്കെ, ടിഷ്യൂ ക്ലോത്ത് അല്ല. ഓക്കെ, ഇതിന്റെ ഈ ഒരു സൈഡിൽ സ്കാലപ്പായിട്ട് ഇതാണ് വരുന്നത്. ത്രെഡും സ്വീക്വൻസും ആണ് വരുന്നത്. വേറെ കളറ് അങ്ങനൊന്നുമില്ല കേട്ടോ. ആ പിങ്ക് കളർ ഇതിലൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 1195, 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്, നല്ല മെറ്റീരിയൽ ആണ്. ഓക്കെ, അപ്പോൾ ഒരു ഞാൻ പറഞ്ഞുതരാം, ഒരു ചന്ദേരി സിൽക്ക്, മൊഡാൾ സിൽക്ക് ഒക്കെ ഇല്ല, അതിന്റെ ഒരു ടച്ചാണ് മെറ്റീരിയൽ വരിക. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. 1195-ല് നിങ്ങൾക്ക് തരുന്നത് XL സൈസിൽ 45 ഇഞ്ച് ലെങ്ത്തിൽ. ഓക്കെ, 1455-ല് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നുണ്ട്. അത് അർത്ഥം കുറിച്ച് 1400-ക്ക് ഷോപ്പിലും കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൈസ് 1195 ആണ്. ഒരു വെറൈറ്റി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നമുക്ക് ഇതിന്റെ പാൻറ് അവൈലബിൾ ആണ്. പാൻറ് മോൻ അവിടെ ഇരിക്കട്ടെ. ഓക്കെ, ഇതിന്റെ ഷോള് നമുക്ക് അവൈലബിൾ ആവുന്നത് ഇതുപോലെ അവൈലബിൾ ആവുന്നത് കണ്ടോ. ആ ഒരു വർക്ക് ഇതിലാണ് ശരിക്കും എടുത്ത് കാണുക. അതിൽ ആ ഗോൾഡൻ കളറും യെല്ലോ ഷെയ്ഡും ഒരുമിച്ചാകുമ്പോൾ അതിൽ ഫുള്ള് ത്രെഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഒരു ക്വാളിറ്റിയിലുള്ള സ്കാലപ്പാണ്. നല്ല ഒരു സൂപ്പർ ബ്ലൂ കേട്ടോ. സൂപ്പർ ബ്ലൂ എന്ന് പറഞ്ഞാൽ സൂപ്പർ ബ്ലൂ കണ്ടോ. അപ്പൊ XL ആണ് സൈസ്. ലാർജിനും നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ചില വ്യക്തികൾ എങ്ങനെ പോയി കഴിഞ്ഞാൽ കറക്റ്റ് ഇവിടെ നിന്ന് എടുക്കുന്നത് തന്നെ ഷേപ്പോടുകൂടി കിട്ടണം എന്നുള്ളതാണ്. അത് നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് അങ്ങനെ ഫുൾ ടൈമായിട്ട് അങ്ങനെ കിട്ടാറില്ല, ഒരു 90%-ഉം കിട്ടാറില്ല, 10% ലക്കി പേഴ്സൺസ്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഒന്ന് കോംപ്രമൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ചെറിയ ചെറിയ പ്രൈസിൽ കിട്ടും. അത് ഷോപ്പിലേക്ക് വരുന്നവർക്ക് മാത്രമല്ല, എല്ലാവരോടും. ഓക്കെ, ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യുക. എന്തായാലും ലേഡീസ് എന്തായാലും ഷേപ്പ് ചെയ്യും. ഇത് ഡാർക്ക് നല്ല മെറൂണാട്ടോ, സൂപ്പർ അടിപൊളി. ബ്ലഡ് റെഡ് അല്ല, ബ്ലഡ് റെഡ് എന്താണ് അതൊന്നും വേണ്ട നമുക്ക്. ഡാർക്ക് മെറൂൺ, ആ ഒരു ബ്ലാക്കിഷ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു റെഡിൽ ബ്ലാക്ക് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ പെയിന്റിങ്ങിൽ എന്നാൽ കിട്ടുന്ന ഒരു സാധനമാണ് ഇത് കണ്ടോ. ഡാർക്ക് മെറൂൺ ആണ്. Only 1195, XL size, 45 length. ഫുള്ളായിട്ട് ഇതിൽ ലൈനിങ് ഉണ്ട്, വിത്തൗട്ട് ലൈനിങ് ആണ്, സ്ലീവിൽ മാത്രം. ഇത് ഗ്രേപ്പ് ഷെയ്ഡൊന്നും പറയാൻ പറ്റില്ല, ബർഗണ്ടി ഷെയ്ഡില്ലേ, ആ ഒരു ടൈപ്പ് ഓഫ് സാധനം കേട്ടോ, പൊളിച്ച്. അപ്പോൾ എക്സൽ ആണ്. ഹിപ്പ് സൈസിലേക്ക് കുറച്ച് വീതി ഉണ്ട്, അതാണ് ഇവിടെ ഇത്ര നിങ്ങൾക്ക് വലുതായിട്ട് തോന്നണത് കേട്ടോ. ഓക്കെ, അപ്പൊ അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഷേപ്പ് ചെയ്യുന്ന സമയത്ത് സ്ട്രൈറ്റ് കട്ട് ചെയ്തിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോ ഹിപ്പ് സൈസിന്റെ ഇവിടെ നിങ്ങളുടെ സ്ലിറ്റ് കൂട്ടണമെന്നുണ്ടെങ്കിൽ കൂട്ടാ, കുറക്കണമെന്നുണ്ടെങ്കിൽ കുറക്കുക. It's up to you. Okay, എല്ലാത്തിനും ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ലാസ്റ്റ് വൺ. ഈ രണ്ട് സംഭവം നിങ്ങൾക്ക് അറിയില്ലേ, ഷിമ്മറാണ്. അതിലൂടെ തന്നെ ആ ഒരു സംഭവം കടന്നുകൊണ്ട് എന്ത് ആ ഒരു ത്രെഡ്, എന്തിന്റെ ത്രെഡ് അറിയാലോ, എന്തിന്റെ ത്രെഡാണെന്നുള്ളത്, ഗോൾഡൻ ത്രെഡ്. ഓക്കെ, 1595-ന് ഷോപ്പിൽ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. ഓൺലൈനിൽ ഞാൻ മുമ്പത്തെ പ്രാവശ്യം 1495-ന് കൊടുത്തതാണ്. പ്രാവശ്യം 1395 ആണ്. ഓൺലി 2 പീസ്, 2 പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ലോ ക്വാളിറ്റി അല്ല കേട്ടാ, മറ്റേ 995-ന്റെ അതല്ല. ഇത് നോക്കിയേ, ഇത് നമുക്ക് 47 48 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതിന്റെ സ്ലീവ് ഇങ്ങനെ വരുന്നത്, സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. സ്ലീവിന്റെ താഴ്ഭാഗത്തായിട്ട് എൻഡിലായിട്ട് നമുക്ക് ആ ഒരു ഡയമണ്ട് വർക്കും ഉണ്ട്. പുറകിൽ ഭയങ്കര രസമാണ് ഇതിന്റെ പ്രിന്റ് കേട്ടോ. പുറകു വശം കണ്ടോ, നല്ല രസകരമായിട്ടുള്ള ഒരു പ്രിന്റ്, ഷിമ്മറാണ്, പ്യൂർ ക്വാളിറ്റി ഷിമ്മറാണ് മെറ്റീരിയൽ വരുന്നത്. നെക്ക് പോർഷനിലേക്ക് നോക്കുമ്പോൾ ഇത് ആ ഒരു ഫുള്ളായിട്ട് കണ്ട താഴ്ഭാഗം കണ്ട. അപ്പോൾ അതിമനോഹരമാക്കിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. XXL സൈസിൽ 47 48 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. പിന്നെ സ്റ്റാർ ഷിമ്മറിലാണ് ഇതിന്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. നല്ല ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് നമുക്ക് ഷോൾ വരുന്നത്. അതേപോലെ തന്നെ സ്റ്റാർ ഷിമ്മറിൽ തന്നെ വിത്ത് ലൈനിങ്ങോട് കൂടി റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് നല്ലൊരു ക്വാളിറ്റിയുള്ള പാൻറ്റും. അപ്പോൾ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാട്ടാ. ഇതിന്റെ 995-ന്റെ പ്രൊഡക്റ്റ് ഉണ്ട്, ഇതേപോലത്തെ ഷോളും പാൻറ്റും ആയിട്ടുള്ളത്. അതല്ല, ഇത് ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റ് അല്ല, നല്ല റേഞ്ചുള്ള പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് ഇതൊന്ന് കാണിച്ചിരുന്നുള്ളൂ. ഇതേ പുറകിൽ ഇതേ എങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ്, നല്ല രസമാണ്, നല്ല ഭംഗിയാണ്, ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഓൺലി 1395. നമ്മൾ ഒരുപാട് ഇതൊരു വെഡിങ് പാർട്ടിക്ക് ഒരുപാട് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലെ ഒരു 2-3 പീസുള്ളൂ ഇത്. അതാണ് ഇത് ഇങ്ങനെ ഈ റേറ്റിൽ കാണിച്ചിട്ടാ.
നെക്സ്റ്റ് കളർ വരുന്നത് നമുക്കിതിൽ ഗ്രീനാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഗ്രീനാണ് വരിക. ഈ ഒരു ഗ്രീൻ ഉണ്ടില്ല അതിൻ്റെ അതുപോലെ. അപ്പോൾ നല്ല ഒരു അടിപൊളി പ്രോഡക്റ്റുകളൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് ഒന്ന് മെയിൻ ആവണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. കണ്ടോ, ആഹാ എന്താ രസം നോക്കിയാ കണ്ടോ. അപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ പ്രൈസ് ഉള്ളൂ, 1395 എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും ചെറിയ പ്രൈസ് കണ്ടോ. സ്റ്റാർ ഷിമ്മറിൽ സ്കാലപ്പ് വർക്കോടുകൂടി ത്രെഡ് വിത്ത് സീക്വൻസ്, വൺ സൈഡായിട്ട് ഇങ്ങനെ ത്രെഡ്, ഇതിലിങ്ങനെ റൗണ്ട് എലാസ്റ്റിക്. നമുക്ക് ഈ ഒരു സംഭവം റൗണ്ട് എലാസ്റ്റിക് ഒരു ബ്രാൻഡും വരുന്നു, ഇതും വന്നു എല്ലാം കൂടി ഒരു ലുക്ക് ലൈക്ക് ഗുഡ് പ്രോഡക്റ്റ് കേട്ടോ. 1395, 47-48 inch length and only 1395 plus shipping. This is our WhatsApp number, just ping with this number. ടീനേജിൽ best ആയിട്ടുള്ള ഒരു ഐറ്റം ആണത് കണ്ടോ. ഇതിൻ്റെ ആ ഒരു ടോപ്പിൻ്റെ ക്വാളിറ്റി സൂപ്പർ ക്വാളിറ്റിയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇത് നമുക്ക് ടു ടൈപ്സ് ആയിട്ട് യൂസ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഒന്ന് നമുക്ക് ഇങ്ങനെ വെയർ ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് അറ്റാച്ച്ഡ് അല്ലാത്തത് കൊണ്ട് നമുക്ക് മറ്റുള്ള സ്കേർട്ട് അതിലേക്കൊക്കെ ഒരു ക്രോപ്പ് ടോപ്പ് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ രണ്ട് ടൈപ്സിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. എങ്ങനെയുണ്ട്? ഒരു കിഡിലൻ അഡാറായിട്ടുള്ള ഒരു ഐറ്റം അല്ലേ കണ്ടോ. അപ്പോൾ ഇതിന്റെ പീച്ച് ഷെയ്ഡിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ള. വൈറ്റ് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഒരു രീതിയിലും കംപ്ലൈൻറ്റ്സ് വരാത്ത വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള best stitching and best quality material ആണ്. അതും നിങ്ങൾക്ക് ലഭിക്കുന്നത് ബെസ്റ്റ് Affordable price ഇലാണ്. XL XXL സൈസിൽ 50 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. 1195-ൽ ഈ ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു ടീനേജിന്റെ ഒരു കിഡിലൻ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, ഫുള്ളായിട്ട് നമുക്കിത് ബട്ടണാണ്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഡ്രസ്സിലേക്ക് സ്ലീവ്ലെസ് ആയിട്ടോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രസ്സിലേക്ക് ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ഷ്രഗ് പോലെ യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഒരു മൂന്ന് ടൈപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റി ഇല്ലേ, ആക്സസറീസ് പോലെ ആയിട്ട്. പിന്നെ വിത്തൗട്ട് സ്ലീവിൽ യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരു ഉപകാരപ്രദമായിട്ടുള്ള ഒരു സംഭവമാണ്. XL XXL size ആണ്, ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. ഓൺലി 1195. അടുത്ത രണ്ട് ഷെയ്ഡ് വരുന്നത് ഇതാട്ടോ. ഓക്കെ, ഒരു ഈ ഷെയ്ഡ് വരുന്നുണ്ട് ആൻഡ് ഈ ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഡീറ്റെയിൽ ആയിട്ടും ചെറുതായിട്ടും ഓക്കെ സ്ലീവിൻ്റെ എൻഡിലായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു എലാസ്റ്റിക് സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഡിഫറെൻ്റ് ആയിട്ട് തിങ്ക് ചെയ്യുന്നവർക്കും നല്ല പുതിയ മോഡൽ ആഗ്രഹിക്കുന്നവർക്കും ബെസ്റ്റ് Affordable price ഇൽ നല്ല കിടിലൻ പ്രോഡക്റ്റ് ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയിട്ട് ഇത് പ്രസന്റ് ചെയ്യുന്നു. ടീനേജിന്റെ ഒരു അടിപൊളി അഡാറായിട്ടുള്ള ഒരു ഐറ്റം ആട്ടോ അത്. ഓക്കെ, നല്ല രസകരമായിട്ട് ഇങ്ങനെ നിന്നോളൂ. അപ്പോൾ ഒരു ഫ്ലീറ്റ്സ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പോരെ, പൊളിയാണ്. വന്ന് നോക്കിക്കോ ഷോപ്പിൽ. അപ്പോൾ ഇതൊന്ന് വലിച്ചു പിടിച്ചൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നൊരു രസം, ഒന്ന് ഫോൾഡ് ചെയ്യുമ്പോഴല്ല നമുക്ക് എന്തായാലും അങ്ങനെ ആവും. ഓക്കെ, അപ്പോൾ പുറവശിൻ്റെ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഒരു നിദ മെറ്റീരിയൽ എന്നൊക്കെ പറയില്ലേ, അബായുടെ ഒക്കെ ഇവിടുന്ന് വരുന്ന ലുധിയാന അങ്ങനത്തെ ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ ഇതാണ് ഈ സംഭവം.
ഇതിട്ടിട്ട് ലോക്ക് ചെയ്യുക. നല്ല മെറ്റീരിയൽ, പ്യുവർ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ പ്യുവർ ക്വാളിറ്റി മെറ്റീരിയൽ. 895 ഉള്ളൂ കേട്ടോ. XL XXL സൈസിൽ അവൈലബിൾ ആണ്. പുറകുവശം നമുക്ക് വേറെ ഫ്രില്ലും പ്ലീറ്റ്സ് ഒന്നുമില്ല. ജസ്റ്റ് ഈ ഒരു വൺ സൈഡ് ഇങ്ങനെ ഇട്ട് കൊടുത്ത് അപ്പോൾ നടക്കുമ്പോൾ ഇങ്ങനെ കണ്ട ഒരു രസം, ഒരു ഭംഗി, ഒരു വെറൈറ്റി. അപ്പോൾ ഇത് വേണ്ടവർ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തു. നമ്മുടെ ഷോപ്പിൽ 1100 ആണ് പ്രൈസ്. ഓൺലൈൻ പ്രൈസ് 895. LXL സൈസിൽ 48 ഇഞ്ച് ലെങ്ത്തിൽ വരുന്നുണ്ട്. ഒരു ലാവൻഡർ ഷെയ്ഡാണ് നമുക്ക് ഫസ്റ്റ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരു പാൽച്ചായയുടെ കളറ് കണ്ടോ, പിന്നെ ഒരു പാലുവെള്ളത്തിന്റെ കളറും. അപ്പോൾ ഇത്ര മൂന്ന് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സ്മൂത്ത് ആയിട്ടുള്ള മെറ്റീരിയലാണ്. 48 ഇഞ്ച് ലെങ്ത്തിൽ വിത്തൗട്ട് ലൈനിങ്ങിൽ നിങ്ങൾക്ക് ഒരു ക്യൂട്ടായിട്ട് ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ വെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ക്വാളിറ്റിയോട് കൂടിയിട്ട് അത് നിങ്ങൾക്ക് ഇത് സംഭവം ചൂസ് ചെയ്യാം കേട്ടോ. മെറ്റീരിയലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് സൈഡ്സ് ഇല്ല, പക്ക ക്വാളിറ്റി പ്രൊഡക്റ്റ് ഉണ്ടോ. ഓക്കെ, ഓൺലി 595 കേട്ടോ. 595-ൽ നിങ്ങളെ ഡോ മെറ്റീരിയൽ എന്താ ആവശ്യപ്പെടുന്നത് അതന്നെ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതുവരെ ലൈനിങ് അവൈലബിൾ ആയിരിക്കും. നമുക്കിതിൽ ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ അല്ല, അപ് ടു here ആയിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പിക്ക് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ സ്ലീവ് ഇങ്ങനെ വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ ചെറിയ ഫ്ലീറ്റ്സ് കൊടുത്ത് ഡീറ്റെയിലിംഗ് ആക്കിയിട്ടുണ്ട്. ഡ്രസ്സുണ്ട്, കോളർ നെക്കാണ്. അതേപോലെ തന്നെ നമുക്കിതിൽ കളർ ഇളകി പോകാത്ത ഡോ മെറ്റീരിയൽ ഡിജിറ്റൽ പ്രിന്റ് ആണ്. പാൻറ് ഇത് ഇതുപോലെ ഇങ്ങനെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. XL XXL സൈസിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ XL XXL size 41 inch length, only 595. അടുത്ത ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഇങ്ങനെ കേട്ടോ. കണ്ടോ? ഒരു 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 പർപ്പിൾ ലാവൻഡർ, ഒരു സിയാൻ ഷെയ്ഡ്, അതിൻ്റെ ഒരു മസ്റ്റാർഡ് യെല്ലോ. ഓക്കെ, ഓരോന്ന് നോക്കിയാലോ നമുക്ക്. ഇതൊക്കെ നല്ല മെറ്റീരിയൽ ആട്ടോ, നല്ല സ്മൂത്ത് ഉണ്ട്, സോഫ്റ്റ് ഉണ്ട്. ഓൺലി 595 കേട്ടോ. 595-ൽ സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. ഓരോ ഇപ്രാവശ്യത്തെ ഈ ഒരു ഷെയ്ഡും പ്രിന്റൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. 595 ഉള്ളൂ കേട്ടോ. The last one 595-ൽ ഡോ മെറ്റീരിയൽ 41 ഇഞ്ച് ലെങ്ത്തിൽ XL XXL സൈസിൽ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് ഒരു budget friendly easy co-ord set. അറിയാലോ, ഡോ മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല. താഴെ മാത്രം സിമ്പിളായിട്ട് ചെറിയൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സിബാണ്. സിബ് കൊണ്ടുള്ള രണ്ട് പ്രയോജനമുണ്ട്. ചില വ്യക്തികൾക്ക് വളരെ ഫാസ്റ്റായിട്ട് ഇത് വെയർ ചെയ്യാം. പിന്നെ ഫീഡിങ്ങിനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ബിഫോർ ഡെലിവറി നിങ്ങൾക്കിത് യൂസ് ചെയ്യാം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഫ്രില്ലും പ്ലേറ്റ്സ് ഒന്നും കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഒരു കട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഇതൊക്കെ വയറൊക്കെ കറക്റ്റ് നിങ്ങൾക്ക് കവർ ചെയ്ത് ഒരു വൃത്തിയായിട്ട് നിങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്കൊക്കെ പുറത്തേക്കൊക്കെ പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ മേക്കിങ്. ക്രഷാണ് മെറ്റീരിയൽ. ക്രഷ്ഡ് മെറ്റീരിയൽ ആകുമ്പോൾ ഒന്ന് ഫ്ലെക്സിബിൾ ആയിരിക്കും. അപ്പോൾ 595-ൽ 55 56 ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലെങ്ത് കൂടി വിചാരിച്ചിട്ട് ഒരുപാട് പേരെന്താ ചെയ്യണമെന്നറിയോ, ഈ സംഭവം ഉണ്ടല്ലോ, ചിലവർ ഇതിന്റെ കട്ട് ചെയ്തിട്ട് കളയും, ചിലവർ പാൻറ് യൂസ് ചെയ്യാതെ ഇതുവരെ ഉള്ളത് കിട്ടുന്നില്ല. അതൊക്കെ ചെയ്യാൻ പറ്റും. 595 ഉള്ളൂ. ജസ്റ്റ് ഒരു 50 റുപ്പീസ് കൊടുത്തതൊക്കെ ചെയ്തു തരും. അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് സെറ്റ് ചെയ്ത് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ആൻഡ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീൻ ആണ്. മുമ്പ് ചെയ്തതാണ്, ഭയങ്കര ഫാസ്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയ പ്രൊഡക്റ്റ് കേട്ടോ. പിന്നെ ഇത് ലാർജ് സൈസ് വരെയുള്ളവർ വരെ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് ഇതേ ഈ സംഭവം അങ്ങനെ എടുക്കും, ഇങ്ങനെ കിട്ടും കേട്ടോ. സെറ്റാണ്, ഒന്നും ചെയ്യേണ്ടതില്ല. അപ്പോൾ അതിൽ സെക്കൻഡ് കളർ നമുക്ക് അത് കഴിഞ്ഞിട്ടുണ്ട്. തേർഡ് കളർ നമുക്ക് വരുന്നത് ഇതാണ് കേട്ടോ. ഒരു ഡാർക്ക് ഇതാണ് നമുക്ക് തേർഡ് കളർ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നല്ല രസകരമായിട്ടുള്ള പ്രിന്റുകളാണ്, നല്ല നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ലൈനിങ് നമുക്ക് ഇതുവരെ നമുക്ക് അവൈലബിൾ ആണ്, ഇതുവരെ അവൈലബിൾ ആണ്. പിന്നെ ഇതിലെ ഗോൾഡൻ ഷെയ്ഡ് പോലത്തെ ഒരു മസ്റ്റാർഡ് യെല്ലോ പോലത്തെ ഒരു ടൈപ്പ് ഓഫ് സംഭവം കണ്ടോ ആണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിനക്ക് ഇഷ്ടമായില്ലേ? നല്ല നല്ല കളക്ഷൻസ് അല്ലേ നമ്മൾ കാണിച്ച്. സൈഡ് ഓപ്പൺ അല്ലാത്ത നല്ലൊരു കിടിലം പ്രൊഡക്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ഗറാറ സെറ്റൊക്കെ കാണിച്ച്. അപ്പോൾ വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസാണ് നമ്മൾ ഇടുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, നിയറസ്റ്റ് നിങ്ങൾ കൊളീഗ്സ്, ജോലിയൊക്കെ ചെയ്യാനൊക്കെ പോകുന്നത് പല സ്ഥലങ്ങളിൽ പല മേഖലകളിലുള്ള വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. ഒരു ഗ്രൂപ്പിലൊക്കെ ആരെങ്കിലൊക്കെ ആയിരിക്കും നിങ്ങളല്ലേ, വലിയ വലിയ ആളുകളൊക്കെ ആയിരിക്കും. ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് തരാം. ഇൻഷാല്ലാ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം നല്ല അടിപൊളി കളക്ഷൻസ്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Bye bye.